നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ തുക വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ഇന്നലെ രാത്രി മുതൽ തന്നെ തുകയുടെ വിതരണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഡി ബി ടി സെൽ അധികൃതരുമായിട്ട് നമ്മൾ സംസാരിച്ചായിരുന്നു. ഇതിൻ്റെ കൂടുതൽ കൂടുതൽ അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ നമുക്ക് ഡി ബി ടി സെൽ അധികൃതരുടെ ആ അറിയിപ്പ് ഒന്ന് കേൾക്കാം. ഞാനിപ്പോൾ ഇന്ന് രാവിലെ തന്നെ പലരും വിളിച്ച് പറഞ്ഞിരുന്നു തുക കിട്ടിയിട്ടില്ല, വിതരണം ആരംഭിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
ഹലോ,
ഹലോ,
ക്ഷേമ പെൻഷൻ്റെ ഡി ബി ടി സെൽ അല്ലേ?
സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ഓഫീസാണേ, പറഞ്ഞോളൂ.
ഓക്കെ, ഇതിൻ്റെ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്ന് അറിയാനായിരുന്നേ. വിതരണം ചെയ്യുന്നു കൊടുത്തു തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഇന്നലെ മുതൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടേ.
ആ, പക്ഷേ അക്കൗണ്ടിലേക്ക് പലരുടെയും പൈസ എത്തിയിട്ടില്ലെന്ന് പറയുന്നു.
അല്ല, അത് ഒരു ഒറ്റ ഒറ്റ സ്റ്റെപ്പിന് എല്ലാവരുടെയും അക്കൗണ്ടിൽ പൈസ വരില്ല.
ആ
അതൊക്കെ കാര്യം ബാങ്കിൽ നിന്ന് ഒന്നര രണ്ട് ദിവസം എടുക്കും എല്ലാവരുടെ അക്കൗണ്ടിൽ വരാൻ.
ആ ഇപ്പം പെൻഷൻ കൊടുത്തു തുടങ്ങിയല്ലേ?
ആ, പെൻഷൻ ഇന്നലെ രാത്രി മുതൽ പത്ത് മണി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ, രാത്രി മുതലല്ലേ? രാത്രി പന്ത്രണ്ട് മണി തൊട്ട്, അതായത് ഇന്ന് രാവിലെ, ഇന്ന് ഇന്ന് രാവിലെ പന്ത്രണ്ട് മണി തൊട്ടല്ലേ?
എന്തോ? അല്ലല്ല, ഇന്നലെ തന്നെ ഇന്നലെ തന്നെ പുഷ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ തന്നെ ഒരുപാട് പേർക്ക് അക്കൗണ്ടിൽ പൈസ കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ ഓക്കെ, അതൊന്നറിയാം.
ആ.
അപ്പോൾ ഡി ബി ടി സെൽ അധികൃതർ തന്നെ പറയുന്നത് ഇന്നലെ കൊണ്ട് തന്നെ, ഇന്നലെ രാത്രി പത്ത് മണിയോട് പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ തുകയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിരിക്കാം, അല്ലെങ്കിൽ ഒന്നര രണ്ട് ദിവസം കൊണ്ട് തുക പൂർണ്ണ അളവിൽ നിങ്ങളുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഒരുപക്ഷേ അതിൻ്റെ തുടക്കത്തിൽ തന്നെ, ആദ്യഘട്ടത്തിൽ തന്നെ തുക നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പൂർണ്ണ അളവിൽ ലഭ്യമാകും. പക്ഷേ ആർക്കും തന്നെ തുക തടസ്സപ്പെടില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. കൂടാതെ മനസ്സിലാക്കേണ്ടത്, മസ്റ്ററിംഗ് ഒക്കെ ചെയ്യാനുള്ള ആളുകൾ തീർച്ചയായിട്ടും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് കൂടി ഉടൻ തന്നെ ചെയ്യുക. ചെയ്യാത്ത ആളുകൾക്ക് ഇനി ആഗസ്റ്റ് മാസം വരെ സമയമുള്ളൂ. അതിനുശേഷം ഈ ഒരു നടപടി പൂർത്തീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും, പെൻഷൻ കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കർശനമായിട്ടുള്ള നടപടികളുടെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ കൂടുതൽ പരിശോധനകളൊക്കെ നടത്തി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ പ്രത്യേക ജാഗ്രത അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ഈ ഒരു കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. എന്ത് തന്നെയായാലും ക്ഷേമ പെൻഷൻ തുക വിതരണം ആരംഭിച്ചു, ഔദ്യോഗികമായിട്ട് തന്നെ ആരംഭിച്ചു. കൈകളിലേക്ക് കിട്ടുന്ന ആളുകൾ അവരൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ അവർക്ക് ഈ ഒരു ദിവസത്തിൽ തന്നെ ലഭിക്കണമെന്നില്ല, രണ്ടോ മൂന്നോ ദിവസത്തിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നേരിട്ടല്ലേ അവരുടെ തുക വിതരണം ചെയ്യുക. അതുകൊണ്ട് കുറച്ച് താമസം വരുവാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. കിട്ടാത്ത ആളുകൾ തീർച്ചയായിട്ടും അത് അറിയിക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.